Cherthala Muttom holy family higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ കടക്കരപ്പള്ളിയിലെ പകൽ വീട്ടിലെ അന്തേവാസികളെ സന്ദർശിച്ചു. ക്രിസ്മസ് സമ്മാനങ്ങളുമായാണ് വിദ്യാർത്ഥികൾ പകൽ വീട്ടിൽ എത്തിയത്. കടക്കരപ്പള്ളി കേരളാരാമം പകൽ വീട്ടിൽ ചേർത്തല മുട്ടം ഹോളി ഫാമിലിയിലെ വിദ്യാർത്ഥികൾ ക്രിസ്മസ് സമ്മാനങ്ങളുമായി സന്ദർശനം നടത്തി. School manager father Joshi Vezhaparambil Christmas cake മുറിച്ചുകൊണ്ട് ക്രിസ്മസ് സന്ദേശം പങ്കുവച്ചു.
അമ്മച്ചിമാര് ഒരാൾക്ക് കൊടുക്കാം അല്ലേ? ഓക്കെ. ക്രിസ്മസ് ആഘോഷിക്കും, വിഷു ആഘോഷിക്കും, റംസാൻ ആഘോഷിക്കും, അല്ലേ? എല്ലാ വർഷവും ആഘോഷിക്കുന്നുണ്ട്. എന്തിനാ? ആ ഒരു ഓർമ്മ നമ്മൾ ഒരിക്കൽ കൂടെ പുതുക്കുകയാണ്, ഓർമ്മ പുതുക്കുകയാണ്. ഇപ്പൊ ഞങ്ങൾ ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ക്രിസ്തുവിന്റെ ജനനത്തിലൂടെ ലഭിച്ച സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ ഓർമ്മ ഞങ്ങൾ ഒരിക്കൽ കൂടെ പുതുക്കുകയാണ്. അപ്പൊ ആ ഓർമ്മ ഞങ്ങൾ മാത്രം പുതുക്കിയിട്ട് കാര്യമില്ല. ആ സന്തോഷം ഞങ്ങൾ മാത്രം അനുഭവിച്ചിട്ട് കാര്യമില്ല. ആ സന്തോഷം ഞങ്ങളുടെ കൂടെയുള്ളവർ അല്ലെങ്കിൽ നാനാജാതി മതസ്ഥർ അനുഭവിക്കണം, സന്തോഷിക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാടോട് തിരിച്ചറിവും കൂടിയാണ് ഇന്ന് ഈ ക്രിസ്മസിന്റെ ഭാഗമായിട്ട് ഞങ്ങളിവിടെ വരികയും നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കെടുക്കാനും നിങ്ങളുടെ ഒപ്പം കേക്ക് മുറിച്ച ആ സന്തോഷം പങ്കുവയ്ക്കാനും ഞങ്ങളല്ലാതെ ചെറിയ സഹായം നിങ്ങൾക്ക് ചെയ്യാനും പരിശ്രമിക്കുന്നത്. അതിനുവേണ്ടി ടീച്ചേഴ്സാണ് നേതൃത്വം കൊടുത്ത് അവരെ അഭിനന്ദിക്കുന്നു.
പ്രഥമാധ്യാപിക M Mini, staff secretary M D Joseph എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ നേതൃത്വത്തിൽ സ്കൂളിൽ സ്ഥാപിച്ച നന്മ ബോക്സിലൂടെ സമാഹരിച്ച തുക കൊണ്ടാണ് ഈ കൂട്ടായ്മയിലുള്ള വയോജനങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങൾ ക്രിസ്മസ് സമ്മാനമായി നൽകിയത്. അധ്യാപകരായ നീനു ജെയിംസ്, റോഷ്ന വർഗീസ് എന്നിവർ നേതൃത്വം നൽകി. മാസ്റ്റർ അർജുൻ സുനിലിന്റെ നേതൃത്വത്തിൽ കുട്ടികളും പകൽ വീട്ടിലെ വയോജനങ്ങളും ചേർന്ന് കലാപരിപാടികൾ അവതരിപ്പിച്ചു. വയോജനങ്ങളോടൊപ്പം ഉച്ചഭക്ഷണവും കഴിച്ചാണ് വിദ്യാർത്ഥികളും അധ്യാപകരും മടങ്ങിയത്.